മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പം അത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വെജിറ്റബിൾ വെച്ചാണ് ഞാൻ തയ്യാറാക്കുന്നത്. മറ്റൊന്നുമല്ല, തക്കാളി തക്കാളി തോരനാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തക്കാളി തോരൻ എന്ന് പറയുമ്പോൾ മീനിൻ്റെ അതേ ടേസ്റ്റിൽ, മീനില്ലാത്ത അവസരങ്ങളിൽ നമുക്ക് തക്കാളി ഉണ്ടെങ്കിൽ ഇതുപോലൊരു തോരൻ വെച്ച് നമുക്ക് ചോറ് കഴിക്കാൻ വളരെ രുചികരമാണ്. പിന്നെ ആരെങ്കിലും വിരുന്നുകാർ നമ്മളുടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് കറി വെക്കാനൊന്നുമില്ലെങ്കിൽ, തോരനൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് നമുക്കിതൊരു തോരൻ വെക്കാം. അപ്പം മീനിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാം. അത്രയ്ക്ക് മീനിന് ചേർക്കുന്ന ചേരുവകളൊക്കെ ചേർത്താണ് അത് തയ്യാറാക്കുന്നത്. അപ്പം മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കഴിക്കാത്തവരും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്രയ്ക്ക് രുചിയുള്ള ഒരു തോരനാണ്. ഞാൻ നമ്മളത് ചെയ്ത് നോക്കി കഴിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ആ ഗുണങ്ങൾ അതിനുണ്ടാ ഉണ്ടു എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, അറിയാൻ പാടില്ലാത്തവർക്കാണ് ഞാനിത് തയ്യാറാക്കി കാണിക്കുന്നത് മക്കളെ. അപ്പോൾ നമുക്ക് ഈ രുചികരമായിട്ടുള്ള ഈ തക്കാളി തോരൻ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം മക്കളെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളെ, നമ്മുടെ തക്കാളി തോരൻ തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ചേരുവകളാണിതെല്ലാം. അതിനായിട്ട് ഞാൻ തന്നെ പഴുത്ത മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മതി, നമുക്കിത്രയും മതി. പിന്നെ ഒരു സവാള ഞാൻ അരിഞ്ഞ് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇഞ്ചി, വെളു ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് വെളുത്തുള്ളി, പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അത് മൂന്ന് പിന്നെ മുളക്, പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഇത്രയാണ് ഇതിൻ്റെ സാധനങ്ങൾ. പിന്നെ അതിന് അതിൽ ചേർക്കാനായിട്ട് നമ്മൾ പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. നല്ല പൊടി പൊടിയായിട്ട് ചിരകിയതാണിത്. അപ്പോൾ നമുക്കിത് ചതയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല പൊടി പൊടിയായിട്ട് എടുത്ത് വെച്ച് വേണമെങ്കിൽ ഒന്ന് നമുക്ക് ഈ ചേരുവകളൊക്കെ കൂടെ ചേർത്ത് വേണമെങ്കിൽ ഒന്ന് ചതയ്ക്കാം, അല്ലെങ്കിൽ ചതച്ചില്ലെങ്കിൽ മിക്സിക്കകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടാണ് പൊടിഞ്ഞ, നല്ല ഒരു കഴന്ന് പോലും വീണിട്ടില്ല, നല്ല പൊടി പൊടിയായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാനിത് മിക്സിക്കകത്തിട്ട് ക്രഷ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താണ്ട് ഈ പാത്രത്തിലേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കുവാണ്.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഇഞ്ചിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ എല്ലാം കൂടെ ചതച്ച് വെച്ചിരുന്നതും കൂടെ ചേർത്ത് നമ്മുടെ പച്ചമുളക് ഇട്ട് പിന്നെ ഇതിലേക്ക് നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇതെല്ലാം കൂടെ നമ്മളിതിനകത്തോട്ട് അങ്ങിട്ട് അങ്ങ് കൂട്ടി യോജിപ്പിക്കും. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. കാരണം ഇതിനകത്ത് നമുക്ക് നേരത്തെ തക്കാളിക്കകത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ അതങ്ങ് അലുത്ത് വെള്ളം വാലും. അതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് ഉപ്പെടുത്ത് വന്നപ്പോഴത്തേന് ഇത് ഓൺ ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് ഇത് കൂട്ടി പുരട്ടുന്നത് കാണിക്കാൻ വിട്ടുപോയി. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും പിന്നെ ചെറിയ ഉള്ളി ചതച്ചതും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൂട്ടി പുരട്ടി ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടി ഇട്ട് കൂട്ടി പുരട്ടിയത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. കാരണം തക്കാളിക്കകത്ത് ഇടുമ്പോൾ അതങ്ങ് വെള്ളം പോലെ ആവും. നേരത്തെ നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇതിനകത്താകുമ്പോൾ നമ്മൾ തക്കാളിക്കകത്തും കൂടെ ഉപ്പങ്ങ് പിടിച്ചോളുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്കിത് കൂട്ടി തിരുമ്മി നല്ലതായിട്ട് ഞെരടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ തക്കാളി കട്ട് ചെയ്യുമ്പോഴത്തേന് നമുക്കിത് ഇവിടെ മാറ്റി വെക്കാം. അപ്പോൾ തക്കാളി കട്ട് ചെയ്യാം. നമ്മളിത് ചെറിയ ചെറിയ സ്ലൈസായിട്ട് നമ്മളിത് അരിയണം. അതിൻ്റെ മുഖം നമ്മൾ കണ്ടിച്ച് കളയണേ. ഇതിൻ്റെ മുഖം കണ്ടിച്ച് കളഞ്ഞിട്ട് കണ്ട് ഈ ഭാഗം നമ്മൾ ചേർത്ത് കണ്ടിക്കണം. ഇതിപ്പോൾ ഈ നാടൻ തക്കാളി ആയതുകൊണ്ട് ഇതിങ്ങനെ ചുരുങ്ങിയിരിക്കുന്നത് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസസായിട്ട് ഇങ്ങനെ നമുക്ക് സ്ലൈ കട്ടിംഗ് ബോർഡിനകത്ത് വെച്ചോ അല്ലെ നമ്മുടെ കൈ വെച്ചോ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് സവാള കട്ട് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്യണം. ഈ പാത്രത്തിലോട്ടങ്ങ് ഞാൻ കൈകൊണ്ടങ്ങ് കട്ട് ചെയ്യുക കേട്ടോ. കൈകൊണ്ട് കട്ട് ചെയ്യുക ഇങ്ങനെ. ഇതിൽ നമ്മൾ ഈ കട്ടിംഗ് ബോർഡ് വെച്ച് ഞെക്കിയാൽ അതങ്ങ് ചതഞ്ഞു പോകും. അതുകൊണ്ടൊരു ഭയം എനിക്ക്, ചതഞ്ഞു പോകുമെന്നുള്ളൊരു ഭയം കൊണ്ട് ഞാനിങ്ങനെ അരിയാണ്. അത് മുറിയുന്ന പിച്ചാത്തിയാണ് കേട്ടോ, മുറിയുന്ന കത്തിയാണ് നമ്മളോ. അപ്പോൾ ഇതും കൂടെ ഇതേ രീതിയിൽ നമുക്ക് ഇത് രണ്ടും കൂടെ ഇതേ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി എന്നാണ് ഇതേ രീതിയിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മുടെ സവാളയുടെ അതേ കഷ്ണത്തിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മൾക്ക് തോരൻ തയ്യാറാക്കാം, അല്ലെങ്കിൽ മീൻ തോരൻ പോലുള്ള തക്കാളി തോരൻ തയ്യാറാക്കാം. അപ്പം മക്കളെ, തോരൻ തയ്യാറാക്കാനായിട്ടേ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടിക്കകത്താണ് നമ്മൾ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്, മീൻ പോലുള്ള തോരനല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എന്നിട്ട് നമ്മുടെ എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പം മക്കളെ, നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ.
അപ്പോഴും മക്കളെ നമ്മുടെ കടുവെല്ലാം പൊട്ടി നമുക്കിതിലേക്ക് ഇനിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഇതിൻ്റെ അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ അരപ്പ് ചേർത്തിട്ട് നമ്മൾ ചിക്കി തോർത്തരുത്, ജസ്റ്റ് ഇങ്ങനെ ഇളക്കിയാൽ മതി. നമ്മുടെ ഈ അരപ്പിൻ്റെ തേങ്ങയുടെ പാല്, അതായത് തേങ്ങയുടെ വെള്ളവും നമ്മുടെ ഈ തക്കാളിയുടെ വെള്ളവും കൂടെ ചേർന്നാണ് ഇത് വേവേണ്ടത്. നമ്മൾ വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി ഈ കടുവെല്ലാം ഇതിനകത്ത് എല്ലാം ഒന്ന് വരത്തക്ക രീതിയിൽ നമ്മളൊന്ന് ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ സവാളയും തക്കാളിയും ഇട്ട് കൊടുക്കും. അപ്പൊ സവാള ആദ്യം അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് കൂട്ടി ഇളക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇതൊന്ന് വേവണമല്ലോ. നമുക്ക് ഈ സമയത്ത് നമ്മുടെ ഈ അരപ്പിന് എന്തുമാത്രം ഉപ്പുണ്ടെന്ന് നോക്കിയിട്ട് പിന്നെ നമ്മളിത് വെന്ത് കഴിഞ്ഞ് ഉപ്പിട്ടാല് ഒന്നാമത് നമ്മുടെ പൊടിയുപ്പ എല്ലാവരും ഒന്നും ചെല്ലത്തില്ല. അപ്പൊ നമുക്ക് നമ്മുടെ അരപ്പിന് ആവശ്യത്തിന് ഉപ്പുണ്ട് കേട്ടോ, നമുക്കത് മതി. ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്തായിരുന്നു. അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിക്കാം. അരപ്പിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇരിക്കട്ടെ, അടച്ചു വെച്ച് നോക്കട്ടെ. ഒരു രണ്ടു മൂന്ന് മിനിറ്റ് ഇങ്ങനെ നിൽക്കട്ടെ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ മക്കളെ രണ്ട് മിനിറ്റ് നമുക്ക് നോക്കാം. കണ്ടില്ലേ ആവിയൊക്കെ വന്നത്? ദാ ഞാൻ അടിക്ക് കൂട്ടി ഇളക്കി കണ്ടില്ലേ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. എത്ര പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നു. ഇനി കുറച്ചും കൂടെ വേവാനുണ്ട്. നമുക്കിനിയും ഒന്ന് അടുക്കി കൂട്ടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും ഇത് അടച്ചു വെക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, ഇഞ്ചിയുടെയും ഒക്കെ നല്ല ഫ്ലേവർ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഒന്നുകൂടെ അടച്ചു വെക്കാം. നമുക്ക് മീൻകറി ഒന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനൊരു തോരൻ ഉണ്ടാക്കിയാൽ നമുക്ക് ചോറൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് അടച്ച് നമുക്കൊന്നുകൂടെ അടച്ചു വെക്കാം. ഇത് വേവാനുണ്ട് ഇനി. അപ്പൊ അടഞ്ഞവിടെ ഇരിക്കട്ടെ. കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി നോക്കാം. അപ്പം മക്കളെ നമുക്ക് നോക്കാം. കണ്ടില്ലേ ആവി വന്നു നന്നായിട്ട്. ദാ നമ്മുടെ ചട്ടി അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, കണ്ടില്ലേ? നല്ല പൂ പോലെ വെന്ത് വരണം. ഇതൊന്നുകൂടെ ജസ്റ്റ് ഒന്നുകൂടെ വേവാനുണ്ടേ. അപ്പൊ നമുക്കിത് ജസ്റ്റ് ഒന്നുകൂടെ അടച്ചു വെച്ച് ചിക്കി ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതേ ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഒന്നുകൂടെ നിറഞ്ഞിരിക്കട്ടെ.
അപ്പം മക്കളെ, രുചികരമായ തക്കാളി തോരൻ, അതായത് തക്കാളി മീൻ പോലുള്ള തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട് മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, സാധാരണ ചെയ്യുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക മക്കളെ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.